നമസ്കാരം. തളിർമരച്ചില്ലയിൽ താമസമാണോ തങ്കച്ചിറകുള്ള കൂട്ടുകാരി, കൂട്ടുകാരി? തളിർമരച്ചില്ലയിൽ താമസമാണോ തങ്കച്ചിറകുള്ള കൂട്ടുകാരി, കൂട്ടുകാരി? കൂടൊന്നു കൂട്ടാതെ കുളിരുള്ള രാത്രിയിൽ, കൂടൊന്നു കൂട്ടാതെ കുളിരുള്ള രാത്രിയിൽ എത്ര നാളിങ്ങനെ കാത്തിരിക്കും, കാത്തിരിക്കും? തളിർമരച്ചില്ലയിൽ താമസമാണോ തങ്കച്ചിറകുള്ള കൂട്ടുകാരി, കൂട്ടുകാരി? കാടുകൾ പൂത്തല്ലോ, മധുമാസം വന്നല്ലോ, ഗോകുല ഗീതങ്ങൾ ഉണർന്നുവല്ലോ, ഉണർന്നുവല്ലോ. കാടുകൾ പൂത്തല്ലോ, മധുമാസം വന്നല്ലോ, ഗോകുല ഗീതങ്ങൾ ഉണർന്നുവല്ലോ, ഉണർന്നുവല്ലോ. നമസ്കാരം. ഞാനിന്നിവിടെ പാടാൻ പോകുന്നത് ഒരു കുഞ്ഞു കുരുവിയെ പറ്റിയാണ്. കിയാം കിയാം കുരുവി ഞാൻ, കിയാം കിയാം കൂ, കിയാം കിയാം കുരുവി ഞാൻ, കിയാം കിയാം കൂ.
കുറച്ച് ശബ്ദം കൂട്ടി.
നെല്ലി മരമേ നെല്ലി മരമേ കുഞ്ഞു കുരുവിക്ക് വർഷകാലത്ത് കൂടുകൂട്ടാൻ ഇടം തരാമോ നീ? ഞാൻ തരില്ല, ഞാൻ തരില്ല കുഞ്ഞു കുരുവിക്ക് വർഷകാലത്ത് കൂടുകൂട്ടാൻ ഇടം തരില്ല ഞാൻ. തേക്കുമരമേ തേക്കുമരമേ കുഞ്ഞി കുരുവിക്ക് വർഷകാലത്ത് കൂടുകൂട്ടാൻ ഇടം തരാമോ നീ? ഞാൻ തരില്ല, ഞാൻ തരില്ല കുഞ്ഞി കുരുവിക്ക് വർഷകാലത്ത് കൂടുകൂട്ടാൻ ഇടം തരില്ല ഞാൻ. പ്ലാവ് മരമേ പ്ലാവ് മരമേ കുഞ്ഞി കുരുവിക്ക് വർഷകാലത്ത് കൂടുകൂട്ടാൻ ഇടം തരാമോ നീ? ഞാൻ തരില്ല, ഞാൻ തരില്ല കുഞ്ഞി കുരുവിക്ക് വർഷകാലത്ത് കൂടുകൂട്ടാൻ ഇടം തരില്ല ഞാൻ. വാഴച്ചെടിയ വാഴച്ചെടിയ കുഞ്ഞി കുരുവിക്ക് വർഷകാലത്ത് കൂടുകൂട്ടാൻ ഇടം നീ. ഞാൻ തരാലോ ഞാൻ തരാലോ കുഞ്ഞിക്കുരുവിക്ക്, വർഷക്കാലത്ത് കൂടുകൂട്ടാൻ ഇടം തരാലോ ഞാൻ. കാറ്റടിച്ച് ഇടിയും വെട്ടി മഴയും പെയ്തല്ലോ, അയ്യോ പാവം നെല്ലിമരം മറിഞ്ഞു വീണല്ലോ. കാറ്റടിച്ച് ഇടിയും വെട്ടി മഴയും പെയ്തല്ലോ, അയ്യോ പാവം തേക്കുമരം മറിഞ്ഞു വീണല്ലോ. കാറ്റടിച്ച് ഇടിയും വെട്ടി മഴയും പെയ്തല്ലോ, അയ്യോ പാവം തേക്കുമരം മറിഞ്ഞു വീണല്ലോ. കാറ്റടിച്ച് ഇടിയും വെട്ടി മഴയും പെയ്തല്ലോ, അയ്യോ പാവം പ്ലാവ് മരം മറിഞ്ഞു വീണല്ലോ. കാറ്റും പോയി ഇടിയും പോയി മഴയും പോയല്ലോ, സ്നേഹമുള്ള വാഴ ചെടിയെ ദൈവം കാത്തല്ലോ. സ്നേഹമുള്ള വാഴ ചെടിയെ ദൈവം കാത്തല്ലോ. Thank you.
അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പോൾ നമ്മൾ മക്കളെ പാട്ടെല്ലാം നല്ലോണം കേട്ടില്ല. അപ്പോൾ തലേ ദിവസം രാത്രി നല്ലോണം പാട്ടെല്ലാം പഠിപ്പിച്ചിട്ടാണ് ഞാൻ സ്കൂളിൽ വിട്ടിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് പാടിയിട്ട് വന്നാൽ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്ക് നല്ല അടിപൊളി കേക്ക് ഉണ്ടാക്കി വെക്കാമെന്ന് പ്രോമിസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു അടിപൊളി കേക്ക് ഉണ്ടാക്കണം. പിന്നെ നമ്മൾ വൈകുന്നേരത്തെ കാര്യങ്ങളെല്ലാം ഒന്ന് പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുത്താൽ രാത്രി കുട്ടികളുടെ കൂടെ ഇരിക്കാൻ നമുക്ക് സമയം കിട്ടുമല്ലോ. അപ്പോൾ അതിലുള്ള രണ്ട് മൂന്ന് റെസിപ്പീസുമാണ്. അപ്പോൾ നമുക്ക് കേക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ എന്ത് ചെയ്ത് കേക്കിൻ്റെ പിന്നെ ബട്ടർ പേപ്പറിലും വിരിച്ച് ആ ഒരു പാത്രം അങ്ങോട്ടേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, ഗ്രീസ് ചെയ്തിട്ട്. ഇനിയിപ്പോൾ ഒരു കപ്പ് മൈദ ഒന്ന് ഇതാക്കിയെടുക്കണം, നമുക്ക് അരിച്ചെടുക്കണം. അതിൽ നിന്ന് ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് മൈദ ഇതേപോലെ ഇങ്ങ് കോരി മാറ്റുന്നുണ്ട് കേട്ടോ. എന്തിനാണെന്നോ, നമുക്കിതിലേക്ക് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കണം. നല്ലൊരു കാഡ്ബറീൻ്റെ ചോക്ലേറ്റിൻ്റെ ഒരു പൗഡർ ഉണ്ട് എൻ്റെ കയ്യിൽ. ഇതുകൊണ്ട് കേക്ക് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് രണ്ട് ടീസ്പൂൺ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്കില്ലേ ഹാഫ് ടീസ്പൂണോളം ബേക്കിംഗ് പൗഡറും ഒരു പൊടിക്കുപ്പും കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ടൊരു സൈഡ് മാറ്റി വെക്കുക. ഞാനിപ്പോൾ ഇത് ബീറ്റർ ഉപയോഗിച്ചിട്ടല്ലേ ഈ കേക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്, മിക്സി ഉപയോഗിച്ചിട്ടാണ്. ഒന്നാമത് എൻ്റെ ബീറ്റർ കേടായിട്ടാണ് ഉള്ളത്, അല്ലെങ്കിലും എടുക്കാൻ പൊതുവേ മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ നാല് മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വാനില എസൻസിന് പകരം ഒരു ഏലക്കായ ഇട്ട് കൊടുത്ത് മൈദ എടുത്ത് അതേ അളവ് തന്നെ ഞാൻ പഞ്ചസാര ഇട്ടിട്ട് ഒരു ഫൈവ് സെക്കൻഡ് അടിച്ചെടുത്തിട്ട് അതിലേക്ക് കാൽ കപ്പ് സൺഫ്ലവർ ഒഴിച്ചിട്ട് വീണ്ടും ഒരു ഫൈവ് സെക്കൻഡ് അടിച്ചിട്ട് നല്ല ഉണങ്ങിയ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എപ്പോഴും കേക്ക് ഉണ്ടാക്കേണ്ട ശ്രദ്ധിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ പാത്രങ്ങളും നമ്മളെ ഉണങ്ങിയിട്ടായിരിക്കണം ഉണ്ടായിരിക്കണം, ഡ്രൈ ആയിട്ടായിരിക്കണം. അപ്പോൾ പിന്നെ ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട് മെല്ലെ മെല്ലെ ഫോൾഡ് ചെയ്തെടുക്കുക. കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് ഒരുമിച്ച് അങ്ങ് ഇട്ടാൽ പിന്നെ കട്ട കെട്ടിയിട്ട് നമുക്ക് മിക്സ് ചെയ്യുമ്പോൾ അങ്ങ് ഓവറായിട്ട് പ്രസ് ചെയ്യേണ്ടി വരും. അപ്പോൾ പിന്നെ കേക്ക് അമർന്നു പോകും. അങ്ങനെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് എന്താ, ഞാൻ അധികവും ബേക്കിംഗ് പൗഡർ ഇല്ലാതെയും കേക്ക് ഉണ്ടാക്കിയെടുക്കലുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് പൊങ്ങി കിട്ടുകയൊക്കെ ചെയ്യും. പിന്നെന്താണ്, നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ ഈ ഒരു ട്രയലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഓവനിലല്ല, നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പ് തന്നെയാണ് ചെയ്തെടുക്കുന്നത്. ഞാൻ എനിക്ക് എപ്പോഴും പെർഫെക്റ്റായിട്ട് കിട്ടലുണ്ട് കേട്ടോ, ഒരു പ്രശ്നമൊന്നുമില്ല. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട. ഒരു ഇരുപത് മിനിറ്റിന് മുന്നേ നമ്മൾ കേക്കിൻ്റെ ആ ഒരു പാത്രം തുറന്ന് നോക്കാൻ പാടില്ല. അപ്പോൾ കേക്കിൻ്റെ മിക്സിങ് തയ്യാറാക്കുന്ന ആ ഒരു സമയത്ത് തന്നെ ഞാൻ ഈ ഒരു ചെമ്പ് ചൂടാകാൻ വേണ്ടിയിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിന് കേട്ടോ. കേക്ക് ഉണ്ടാക്കുമ്പോൾ എപ്പോൾ അതും കൂടി ശ്രദ്ധിക്കണം. ഫസ്റ്റ് ടു ലാസ്റ്റ് വരെ ഒരേ ഫ്ലെയിം ആയിരിക്കണം, ലോ തന്നെ. പിന്നെ എന്താണ്, ഇനിയിപ്പോൾ കേക്ക് അവിടെ ആവാൻ വെച്ചിട്ട് ഞാൻ തുടങ്ങിയത് വേഗം ചപ്പാത്തിക്ക് മാവ് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ രാത്രിയൊക്കെയുള്ളത്. അതായത് ചപ്പാത്തി രാത്രിയല്ലേ ഇനിയിപ്പോൾ കഴിക്കുള്ളൂ, അതുകൊണ്ട് കുറച്ച് പാലൊഴിച്ചിട്ടാണ് കുഴച്ചെടുക്കുന്നത്. നല്ല സോഫ്റ്റോട് കൂടി നമ്മൾ കഴിക്കുന്ന ആ ഒരു സമയം വരെ സോഫ്റ്റ്നെസ് ഉണ്ടാകാൻ വേണ്ടിയിട്ട്. ചൂടില്ലെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി ആയിരിക്കും. ഇപ്പം നമ്മൾ രാത്രി ഭക്ഷണം ഉണ്ടാക്കാൻ കിച്ചണിലേക്ക് വന്നാൽ കുട്ടികളെ പഠിപ്പിൻ്റെ ശ്രദ്ധയെല്ലാം കുറയും. കൂടെ ഇരുന്ന് പഠിപ്പിക്കുന്ന ചെറിയ മക്കളെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരം തന്നെ ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ ഒരു കുറച്ച് പാലൊഴിച്ചിട്ട് ചപ്പാത്തി മാവ് നിങ്ങൾ കുഴച്ച് നോക്കിയാട്ടെ, നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി ആയിട്ട് കിട്ടണം. നല്ലപോലെ കുഴച്ചെടുത്തിട്ട് ഇതേപോലെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി കറി ഉണ്ടാക്കണ്ടേ ചപ്പാത്തീൻ്റെ. അപ്പോൾ ഒരു പാൻ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ല അടിപൊളി കുറുമയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ആദ്യം ഒന്ന് പെരുംജീരകം ഈ വെളിച്ചെണ്ണയിലൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്കില്ലേ മൂന്ന് പിന്നെ ഉള്ളി നൈസായി കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നൈസായിട്ട് കട്ട് ചെയ്യണമെന്നൊന്നുമില്ല, നമ്മളിത് ലാസ്റ്റ് അരച്ചെടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നല്ലപോലെ വഴറ്റാൻ വെക്കുക. ആ ഒരു ഉള്ളിയുടെ ഒരു പച്ച ടേസ്റ്റ് നമ്മൾ ചേർക്കുന്ന എല്ലാത്തിൻ്റെ പച്ച ടേസ്റ്റ് മാറണമെന്നേ ഉള്ളൂ. അപ്പോൾ ഒരു സൈഡ് കേക്കാകുന്നുണ്ട്, ചപ്പാത്തിന്റെ മാവ് കുഴച്ച് വെച്ച് ഒരു സൈഡിൽ കറി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. കുറച്ച് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വൈകുന്നേരം ഞാൻ അസർ നിസ്കാരത്തിന് ശേഷമാണ് ഇറങ്ങിയത്. അപ്പോൾ മൂന്ന് പച്ചമുളക് നടുകെ കീറിയിട്ട് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നും ചതുക്കേണ്ട ആവശ്യമില്ല, നമ്മൾ വഴറ്റി കഴിഞ്ഞതിന് ശേഷം അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. തക്കാളിയും ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനും ഒരു പച്ച ടേസ്റ്റ് മാറി വന്നാൽ ഒരു കപ്പോളം കാഷ്യൂസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് നമ്മൾ കുറുമയാണല്ലോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇനി നല്ലപോലെ ഒന്ന് റോസ്റ്റ് ആയതിന് ശേഷം തണിയാൻ വേണ്ടി മാറ്റി വെക്കണം. അപ്പോൾ ഇരുപത്തഞ്ച് മിനിറ്റിന് ശേഷം കേക്ക് ഞാൻ തുറന്ന് നോക്കുന്നുണ്ട്. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ കേക്ക് ഓപ്പൺ ആക്കിയാനേ പാടില്ല. അപ്പോൾ കിച്ചണിൽ നല്ലൊരു ചോക്ലേറ്റ് കേക്കിൻ്റെ ഒരു സ്മെല്ല് വന്നിന്. ആ ഒരു ടൈമിലാണ് ഞാൻ തുറന്ന് നോക്കുന്നത്. അങ്ങനെ അത് തണിയാനാടെ മാറ്റി വെച്ച്. ഇനിയിപ്പോൾ കുട്ടികൾ വരുന്നതിന് മുമ്പേ തന്നെ ഞാൻ ചപ്പാത്തി ചുട്ടെടുക്കുന്നുണ്ട്. മക്കൾ വന്നാൽ പിന്നെ ലഞ്ച് ബോക്സ് കഴുകുക, പിന്നെ അവരുടെ കൂടെ ഇരുന്ന് ചായ കൊടുത്ത് അങ്ങനെ അങ്ങ് ലേറ്റാവും കാര്യങ്ങൾ. പിന്നെ മഗ്‌രിബിൻ്റെ ടൈമായ നിസ്കാരം ഓത്ത് അങ്ങനെയെല്ലാം അങ്ങ് പോകില്ലേ. അപ്പോൾ പിന്നെ ഈ ഒരു സമയത്താണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാക്കി വെക്കാനൊരു സൗകര്യം എന്ന് പറയുന്നത്. അപ്പോൾ റൗണ്ടിലായിട്ട് ഞാൻ ചപ്പാത്തി ഇതേപോലെ പരത്തി എടുക്കുന്നുണ്ട്. പിന്നെ ഗീയും വെളിച്ചെണ്ണയും മിക്സ് ആക്കിയിട്ട് അത് ഞാൻ ഉള്ളിലൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ പരത്തി ചുട്ടാലും ചപ്പാത്തി നമുക്കെന്താണ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇതേത് ഷേപ്പിൽ നമുക്ക് വേണമെങ്കിൽ മടക്കിയെടുക്കാം, അപ്പോൾ ഓരോരുത്തരുടെ ഷേപ്പ് അനുസരിച്ചിട്ട്. അപ്പോൾ പിന്നെ രണ്ടാമത് പരത്തുമ്പോൾ അധികം നൈസായിട്ട് പരത്തേണ്ടയില്ല, നല്ലോണം നമ്മൾ പത്തിരിയെല്ലാം പൊങ്ങുന്നുണ്ട് ഇതുപോലെ ചപ്പാത്തി പൊന്തി കിട്ടും നമുക്ക്. നല്ല ടേസ്റ്റാട്ടോ ഈ ചപ്പാത്തി. ഈ ഒരു പാല് കുഴക്കുന്ന ഇട്ടിട്ട് കുഴച്ചെടുക്കുന്നതുകൊണ്ട് തന്നെ എത്ര സമയം വെച്ചാലും ഹാർഡായി പോവുകയില്ല. കുട്ടികളെല്ലാം നല്ലോണം തിന്ന് കിട്ടുകയും ചെയ്യും ഈ ഒരു ഗീൻ്റെയും ഒക്കെ ടേസ്റ്റ്. പിന്നെ വേണമെങ്കിൽ ചുട്ടെടുക്കുന്ന സമയത്ത് നെയ്യ് വരട്ടണമെന്നില്ല. പിന്നെ രണ്ടാമത് ഇതേപോലെ ഈ ഒരു രീതിയിലും നമുക്കിത് മടക്കിയെടുക്കാം. ഏത് രീതിയിലും മടക്കിയെടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഞാൻ മടക്കിയിട്ട് പിന്നെ എക്സ്ട്രാ ടൈം വെക്കുന്നൊന്നുമില്ല. ആ സമയം തന്നെ പരത്തി പരത്തി ചുട്ടെടുക്കുന്നുണ്ട്. ഒരു സൈഡിൽ പരത്തുന്നു, ഒരു സൈഡിൽ ചുടുന്നു, അങ്ങനെയാണ് ചെയ്തെടുക്കുന്ന കാര്യങ്ങൾ. എല്ലാം കഴിഞ്ഞ് നമുക്ക് ഒരുമിച്ച് എടുത്ത് എടുത്ത് കിട്ടണ്ടേ. ഇനിയിപ്പോൾ രണ്ട് പേരിലുള്ളതാണെങ്കിൽ കുഴപ്പമില്ല, ഒരാൾക്ക് പരത്തിയാൽ ഒരാൾക്ക് ചുട്ടെടുക്കാൻ ആളുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കഴിഞ്ഞെടുക്കുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ വെളിച്ചെണ്ണ ഗീ തന്നെയാണ് ഉപയോഗിച്ച് ചുട്ടെടുക്കുന്നത്. കണ്ടില്ല, നല്ലപോലെ പൊങ്ങി കിട്ടും കേട്ടോ ഈ ഒരു ചപ്പാത്തി. എൻ്റെ കല്ല് കുറച്ച് വലുതായിട്ട് തന്നെ രണ്ട് മൂന്നെണ്ണം ഇട്ടിട്ട് ഒരുമിച്ച് ഞാൻ ചുട്ടെടുക്കുകയും ചെയ്യുന്നുണ്ട്. വേഗം ചുട്ടെടുക്കാൻ കഴിയും മടക്കി ചുട്ടത് കൊണ്ട് തന്നെ. നല്ലോണം പൊങ്ങി വരുന്നില്ല. ഈ ഒരു പൊങ്ങാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മൾ മാവ് നല്ലപോലെ കുഴക്കണം പാൽ ഒഴിച്ചിട്ട്. ഈ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഇനിയിപ്പോൾ നമ്മൾ ആ ഒരു കറീൻ്റെ മിക്സ് നല്ലപോലെ തണിഞ്ഞത് ഞാൻ മിക്സിയിലിട്ട് അരച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ മിക്സി കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം കൂടി ഇതിലൊഴിച്ച് കൊടുത്തിട്ട് നമ്മൾ നല്ലോണം കഴുകി വൃത്തിയാക്കിയ ചിക്കനും ഇട്ടിട്ട് ലോ ഫ്ലെയിമിൽ, ഹൈ ഫ്ലെയിമിലല്ലാണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ കേക്ക് നല്ലപോലെ തണിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് കുട്ടികളെല്ലാം സ്കൂളിൽ നിന്ന് വന്ന് കുളിച്ച് മാറ്റി എല്ലാവരും ഫ്രഷായിട്ട് ഇങ്ങനെ ഓരോരുത്തരോരുത്തരായിട്ട് വരുന്നുണ്ട് കേട്ടോ ഈ ഒരു ടൈം ആകുമ്പോഴത്തേക്ക്. പക്ഷേ എൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് എനിക്ക് കിച്ചൺ ക്ലീനിങ് മാത്രമേ ബാക്കിയുള്ളൂ കേട്ടോ. ഇവർ വരുമ്പോഴത്തേക്ക് സ്നാക്കും പിന്നെ ചപ്പാത്തിയും കറിയും ഒക്കെ ഒരു സൈഡിൽ തന്നെ ഒരുമിച്ച് ഉണ്ടാക്കിയെടുത്തോണ്ട് അങ്ങനെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ് കേട്ടോ, ഒട്ടും ഹാർഡൊന്നും ആയിട്ടില്ല. നല്ലൊരു ഫ്ലേവറുമാണ് ഈ ഒരു കാഡ്ബറീൻ്റെ ഈ ഒരു ചോക്ലേറ്റ് പൗഡറിൻ്റെ. അങ്ങനെ എല്ലാവരും മുറ്റത്താണ് കളിക്കുന്നതിൻ്റെ ഇടയിലാണ് ഞാൻ കേക്ക് കൊണ്ട് കൊടുക്കുന്നത്. അവിടെ നിന്ന് അവർ കഴിക്കുകയും ചെയ്യുന്നുണ്ട്. കുറച്ച് കളിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെയും നമ്മൾ പഠിക്കാനിരിക്കേണ്ടതാണല്ലോ കുട്ടികൾക്ക്. എനിക്ക് ഏറ്റവും മടിയുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ രാത്രി ലേറ്റായിട്ട് കിച്ചണിൽ ഇറങ്ങിയിട്ട് ഫുഡ് ഉണ്ടാക്കാൻ കുറച്ച് മടിയുള്ള ആൾ ആളാണ്. പക്ഷേങ്കിൽ ചൂടില്ലാണ്ട് കഴിക്കാൻ ചിലപ്പോൾ നമ്മളെ വീട്ടിൽ പ്രായമായിട്ടുള്ള ആൾക്കാർക്കെല്ലാം ചപ്പാത്തിയെല്ലാം ചുട്ട് വെച്ചിട്ട് കുറച്ച് ഹാർഡായിട്ട് കൊടുക്കുമ്പോൾ ദേഷ്യം പിടിക്കുമല്ലോ. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങൾ ചുട്ട് നോക്കിയാട്ടെ നല്ല സോഫ്റ്റായിട്ട് കൊടുത്താൽ ഒന്ന് വേണമെങ്കിൽ അന്നേരം ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുത്താലും മതി. ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലോണം എന്താണ് നല്ല ചപ്പാത്തി തന്നെയാണ് കേട്ടോ. ഞാനിപ്പോൾ അധിക ദിവസം നേരത്തെ ചുട്ട് വെക്കേണ്ട സമയത്തൊക്കെ ഈ ഒരു രീതിയിലാണ് ചുടുന്നത്. കേക്ക് തിന്നിട്ട് ഇവർക്കൊക്കെ നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. കേക്ക് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കേക്കാണ്. ഞാൻ ആ പാട്ടെല്ലാം അവർ കഷ്ടപ്പെട്ട് ലൈൻസെല്ലാം പഠിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രോമിസ് കൊടുത്തത്. അപ്പോൾ നമ്മൾ കുട്ടികൾ പഠിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒരു പ്രോമിസ് കൊടുക്കുമ്പോൾ അവർക്കും കുറച്ചും കൂടി താല്പര്യം ഉണ്ടാകും പഠിക്കാനായിട്ട്. അങ്ങനെ ചിക്കന് ഒരു സൈഡ് നല്ലപോലെ സോഫ്റ്റായി കിട്ടണം. ചിക്കന് സോഫ്റ്റായാൽ നമുക്ക് ഗ്യാസ് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇത് കുക്കറിലും ചെയ്തെടുക്കാം. പക്ഷേ കാഷ്യൂസ് ലാസ്റ്റേ അരച്ച് ചേർത്ത് കൊടുക്കാൻ പറ്റുള്ളൂ നമ്മൾ കുക്കറിലാണ് വെക്കുന്നതെങ്കിൽ. ആദ്യമേ കുക്കറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അടിക്ക് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ഇങ്ങനെ വെച്ചത്. നല്ല ടേസ്റ്റുള്ളൊരു കുറുമയാണ്, ഒന്നും പറയാനില്ല. എല്ലാം നല്ല രണ്ട് കോമ്പിനേഷനാണ്. അങ്ങനെ പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കിച്ചൺ ക്ലീൻ ചെയ്യുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ആ ഒരു സമയമെല്ലാം കഴിഞ്ഞ് ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പോയതാട്ടോ. നല്ലപോലെ വെന്ത് കിട്ടേണ്ടതുണ്ട്. ആ ഒരു സമയത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ നോക്കുമ്പോൾ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഓഫ് ചെയ്യുക. നല്ല തിക്ക് കുറുകി വന്നൊരു ഗ്രേവി. വേണമെങ്കിൽ കറിവേപ്പില മല്ലിയിലയിലും ഇട്ട് കൊടുക്കുക. എൻ്റെ കയ്യിൽ നോക്കുമ്പോൾ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇട്ട് കൊടുക്കാൻ പറ്റിയിട്ടില്ല.
الرحمن الرحيم. ويل للمطففين الذين إذا اكتالوا على الناس يستوفون وإذا كالوهم أو وزنوهم يخسرون. ألا يظن أولئك أنهم مبعوثون ليوم عظيم يوم يقوم الناس لرب العالمين. كلا إن كتاب الفجار لفي سجين وما أدراك ما سجين. كتاب مرقوم. ويل يومئذ لل ويل يومئذ للمكذبين الذين يكذبون.
അപ്പോൾ കണ്ടില്ലേ, നേരത്തെ തന്നെ ഫുഡ് ഉണ്ടാക്കി വെച്ചുകൊണ്ടുള്ളൊരു ഗുണം എന്ന് പറഞ്ഞാൽ ഇതാ കുട്ടികളെ കൂടെ ഇങ്ങനെ ഇരുന്ന് അങ്ങ് പഠിപ്പിക്കാൻ നമുക്ക് ഇഷ്ടം പോലെ സമയം കിട്ടും. ഇല്ലെങ്കിൽ എട്ട് മണിയാകുമ്പോഴത്തേക്ക് കിച്ചണിൽ പോകണം, ഫുഡ് ഉണ്ടാക്കണം, അങ്ങനത്തെ ഒരു ടെൻഷൻ വരുമല്ലോ. അപ്പോൾ ഇത് നേരത്തെ തന്നെ ആയതുകൊണ്ട് പ്രശ്നമില്ല, എല്ലാ കാര്യങ്ങളും എൻ്റെ ഇന്ന് കഴിഞ്ഞതുകൊണ്ട് നല്ല സമാധാനത്തിൽ കുട്ടികളെ കൂടെ ഇരുന്ന് പഠിപ്പിക്കാൻ സമയം കിട്ടുന്നുണ്ട്. പിന്നെ കുറച്ച് വലുതായ കുട്ടികൾ പിന്നെ നമ്മൾ കൂടെ ഇരുത്താനൊന്നും സമ്മതിക്കൂല. ഈ ഒരു ചെറിയ സമയത്ത് നമ്മൾ കൂടെ തന്നെ ഇരുന്നേ മതിയാവുള്ളൂ. നമ്മൾ കുറച്ച് നേരത്തെ കിച്ചണിൽ ഇറങ്ങണം. ഞാൻ അസർ നിസ്കരിച്ച ഉടനെ തന്നെ കിച്ചണിൽ ഇറങ്ങി എല്ലാ കാര്യങ്ങളും ചെയ്ത് വെച്ചാൽ നമുക്ക് കുട്ടികളൊക്കെ ഒരുപാട് സമയം ഉണ്ടാവും സ്പെൻഡ് ചെയ്യാനായിട്ട്. ഞാനൊരു ഫൈവ് തേർട്ടിയിലാകുമ്പോൾ ഈ ഒരു ചപ്പാത്തി ചുട്ടെടുത്ത് ഈ ഒരു സമയത്ത് ഒരു എട്ടരക്കാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. ആ ഒരു സമയത്ത് കണ്ടില്ലേ, നല്ല ടിഷ്യൂ പേപ്പർ പോലെ ഉണ്ട് ചപ്പാത്തി, നല്ലോണം സോഫ്റ്റായിട്ട് തന്നെയുള്ള ഹാർഡായി പോയിട്ടുണ്ട്. ആ ഒരു പാലൊഴിച്ച് കുഴച്ചതിൻ്റെ ഒരു ഗുണമാണ്. പിന്നെ ചപ്പാത്തി പരത്തുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്, അത് ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ എന്താണ് ഇന്നത്തെ അൽഹംദുലില്ലാ നല്ലൊരു ദിവസേനും, പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല എല്ലാം നമുക്ക് റാഹത്തോടെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിഞ്ഞാൽ തന്നെ നല്ലൊരു ഇതല്ലേ, മടി ആദ്യം മാറ്റി വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം.